സാധാരണയായി നടുവേദന ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഡിസ്കിൻ്റെ പ്രശ്നമാവാം എന്ന് കരുതാറുണ്ട് കാരണം ഏറ്റവും കോമൺ ആയിട്ട് നടുവേദനയ്ക്ക് പലപ്പോഴും കാരണങ്ങളായിട്ട് വരുന്ന ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്നാൽ വേദന കൊണ്ട് ഡിസ്കിൻ്റെ പ്രശ്നം പോലെയാണ് തോന്നുമെങ്കിലും ഡിസ്കുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കണ്ടീഷനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അതായത് പ്രസവത്തിനു ശേഷം സ്ത്രീകളിലും അല്ലാതെ വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ പരിക്കുകൾ പറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നടുവിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു വേദനയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് സാധാരണ നട്ടലിൻ്റെ ഭാഗത്ത് ഡിസ്ക് കശേരിക്കൽ ഞരമ്പുകൾ ഇതൊന്നും അല്ലാതെ ചില സന്ധികളുണ്ട് പ്രധാനമായിട്ടും നമുക്കിവിടെ കാണാം അതായത് നട്ടലിനെയും ഇടുപ്പലിനെയും കൂടി കണക്റ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട സന്ധിയാണ് ഈ കാണുന്നത് അതാണ് എസ് ഐ ജോയിൻ്റ് എന്ന് അതായത് സാക്രോ ഇലിയാക്ക് ജോയിൻ്റ് ഈ സാക്രത്തിൻ്റെയും ഇലിയാക്ക് ബോണിൻ്റെയും ഇട ഇടയിലുള്ള ഒരു ആണ് സാക്രോ ഇലിയാക്ക് ജോയിൻ്റ് അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ സാക്രോ ഇലിയാക്ക് ജോയിൻറ്റ് അല്ലെങ്കിൽ എസ് ഐ ജോയിൻറ്റ് എങ്ങനെയാണ് വേദന ഉണ്ടാക്കുക അതിൻ്റെ വേദനയാണെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം അപ്പോൾ എസ് ഐ ജോയിൻ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാക്രത്തിൻ്റെയും ഇലിയത്തിൻ്റെ ഇലിയെന്ന് പറഞ്ഞാൽ ഇടുപ്പിൻ്റെ ബോണിൻ്റെയും ഇടയിലുള്ള ജോയിൻ്റ് ആണ് ഒരു വലിയൊരു ജോയിൻ്റ് ആണ് നമുക്ക് കാണാം ഇവിടെ തന്നെ ഇത്രയും ഭാഗം കവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ജോയിൻ്റ് ആണ് അത് പ്രധാനമായിട്ടും നമ്മൾ നട്ടിൽ നിന്ന് വരുന്ന വേദന സോറി നട്ടലിൻ്റെ ഭാഗത്ത് വരുന്ന നമ്മുടെ വെയിറ്റ് നമ്മളെ ബോഡി വെയിറ്റ് രണ്ട് ഭാഗത്തെയും രണ്ട് കാലിലേക്കും ഒരുപോലെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ജോയിൻറ്റ് വഴിയാണ് ആ ഒരു നമ്മളെ വെയ്റ്റ് കാലിലേക്ക് പോകുന്ന വെയിറ്റ് ശരിക്കും ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ജോയിൻ്റ് ആണ് അതുകൊണ്ട് തന്നെ ചുറ്റും ലിഗമെൻറ്റുകളാൽ സ്ട്രോങ് ആക്കി സപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ജോയിൻ്റാണ് എസ് ഐ ജോയിൻറ് അപ്പോൾ ഇതെങ്ങനെയാണ് വേദന ഉണ്ടാക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് എസ് ഐ ജോയിൻറ്റ് പെയിൻ വരാം അപ്പോൾ പ്രധാനമായും നമുക്ക് അറിയേണ്ടത് എങ്ങനെയാണ് എസ് ഐ ജോയിൻ്റ് പെയിന് ഡിറ്റക്ട് ചെയ്യാന്നുള്ളതാണ് അപ്പോൾ രോഗികൾക്ക് ശരിക്കെന്താ വേദന ഉണ്ടാകുക ബട്ടക്സിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടാവുക അതായത് ഈ ചെണ്ണയുടെ ഭാഗത്ത് വേദന ഉണ്ടാകും അപ്പോൾ അത് അവിടുന്ന് കാലിലേക്ക് മെല്ലെ ഇറങ്ങും കാലിലേക്ക് പൊതുവേ പുറകിൽ തുടയുടെ പുറകിലൂടെ മുട്ടുവരെ മാക്സിമം മുട്ട് വരെ ഇറങ്ങുകയുള്ളൂ ഈ എസ് ഐ ജോനിൻ്റെ വേദന ഈ ബട്ടക്സിൻ്റെ ഭാഗത്തു തുടങ്ങി മുട്ടിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ തുടയുടെ സൈഡിലേക്ക് ആ ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ചിലപ്പോൾ ചില ആളുകൾക്ക് വേദന ഫ്രണ്ടിലേക്ക് വരും അതായത് നമ്മളെ ഗ്രോയിൻ്റെ ഭാഗത്തേക്ക് വേദന വരും അപ്പോൾ ഈ ഭാഗത്തേക്കാണ് കോമൺ ആയിട്ട് വേദന വരുന്നത് അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും ഡിസ്കിൻ്റെ പിന്നെ അതുപോലെ തന്നെയാണല്ലോ നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് ഇറങ്ങുന്ന വേദനയിരിക്കും ഉണ്ടാവുക അല്ലെങ്കിൽ സൈഡിലേക്ക് ഇറങ്ങുന്ന വേദന ഉണ്ടാവും അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു വേദന ഈ ഡിസ്കിൻ്റെ പ്രശ്നമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട് ഇതിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ സൈ ജോയിൻ്റെ വേദനയാണെങ്കിൽ അത് മുട്ടിൻ്റെ താഴോട്ട് വേദന ഉണ്ടാവില്ല സാധാരണ മുട്ട് വരെയാണ് മാക്സിമം വേദന പോവുള്ളൂ ഏറ്റവും കൂടുതൽ ബട്ടക്സ് ആണ് ബട്ടക് പെയിൻ എന്തായാലും ഉണ്ടാവും അതിൻ്റെ കൂടുതൽ അത് ചിലപ്പോൾ തുടയുടെ ഭാഗത്തേക്ക് ഉണ്ടാവും ചിലപ്പോൾ സൈഡിലുണ്ടാവും ചിലപ്പോൾ ഗ്രോയിൻ്റെ ഫ്രണ്ടിലേക്കുണ്ടാവും അത്രയും ഭാഗത്തല്ലാതെ അത് മുട്ടിൻ്റെ താഴോട്ടോ അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ മേലോട്ടോ ഇതിൻ്റെ മേലോട്ട് ഈ ഭാഗത്തേക്ക് വേദന പോവില്ല എന്നിട്ട് സെൻറ്ററിലേക്ക് വേദന വരില്ല അപ്പോൾ ഈ ഒരു ഇടുപ്പിൻ്റെ സൈഡ് തൊട്ട് താഴോട്ടുള്ള വേദനയാണ് പൊതുവേ ഈ എസ് ഐ ജോൻ്റെ പെയിൻ ഉണ്ടാവുക അപ്പോൾ ഈ വേദന എപ്പോഴാണ് കൂടുതലായിട്ട് അനുഭവപ്പെടുക നമുക്ക് ഇരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഒത്തിരി ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ബട്ടക്സിൻ്റെ ഭാഗത്ത് പെയിന് വരും നല്ലപോലെ പെയിൻ വരും അപ്പോൾ ഇരുന്നിടത്ത് നിന്ന് എണീക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും ആ കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ പെയിന് കുറയും അതാണ് പൊതുവേ ഈ വേദന കാണുന്നത് അപ്പോൾ ഇരിക്കുമ്പോൾ വേദന കൂടുകയും എണീറ്റ് നടക്കുന്ന കുറച്ച് കഴിയുമ്പോൾ വേദന കുറയുകയും ചെയ്യുന്ന രീതിയിലാണ് എസ് ഐ ജോനിൻ്റെ പെയിൻ ഉണ്ടാവുക നമ്മൾ കിടക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ കിടന്നെടുത്തുനിന്ന് ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവും ആ ഒരു മൂവ്മെൻറ്റിൽ പെയിന് വരും അല്ലാതെ നേരെ റിലാക്സ് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ പൊതുവേ വേദന ഉണ്ടാവില്ല ഇത്തരത്തിലാണ് വേദന അനുഭവം ഇത് പലപ്പോഴും പല കാര്യങ്ങളും ഡിസ്കിൻ്റെ തൂറ്റി നമുക്ക് മാച്ചിങ് ആയിരിക്കും അപ്പോൾ ഇരുന്നിട്ടുള്ള വേദന ആകുമ്പോൾ പലപ്പോഴും ഡിസ്കിൻ്റെ പെയിനും ഇരിക്കുമ്പോൾ കൂടും പക്ഷേ ഡിസ്ക് സംബന്ധമായ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് കാരണം നെർവ് കംപ്രസ്ഡ് ആയിട്ടുള്ള പെയിൻ ആണെങ്കിൽ അത് നടുവിൽ നിന്ന് തുടങ്ങി കാലിൻ്റെ താഴോട്ടും മുട്ടിൻ്റെ താഴോട്ടും സാധാരണ വിരൽ വരെ ഉണ്ടാകും അത് കൂടാതെ അതിന് കൂടെ തരിപ്പോ അല്ലെങ്കിൽ ചെറിയ ടിംഗ്ലിങ് സെൻസേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും അപ്പോൾ അത് മുകളിലോട്ട് നട്ടല്ല സെൻട്രലിലേക്ക് പലപ്പോഴും സെൻട്രലിൽ നിന്നായിരിക്കും വേദന തുടങ്ങുക അപ്പോൾ ഇത് ആണ് പ്രധാനമായിട്ട് നമുക്ക് എസ് ഐ ജോയിൻറ്റിൻ്റെ പെയിൻ അപ്പൊ സാക്രോലിയാക്ക് ജോയിൻ്റിന്റെ പെയിൻ ആണെങ്കിൽ ബട്ടക്സിന്റെ ഭാഗത്ത് ഒരു സൈഡിൽ നിന്നാണ് പൊതുവെ വേദന തുടങ്ങുക സെൻട്രറിൽ നിന്ന് പെയിൻ ഉണ്ടാവില്ല ഒരു സൈഡിൽ നിന്നാണ് വേദന തുടങ്ങുക അപ്പം പലപ്പോഴും മിക്കവാറും ഒരു വശത്തു തന്നെയാണ് വേദന ഉണ്ടാവുക അവിടുന്ന് നമുക്ക് മുട്ടിൻ്റെ താഴേട്ട് ആ വേദന പോയില്ല വരെ വേദന ഉണ്ടാവുള്ളൂ അപ്പോൾ ഇത് രണ്ട് തമ്മിൽ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗം അതാണ് രണ്ടാമത് ഒരു നമ്മളിപ്പോൾ ഒരു കാറിലേക്ക് കാലെടുത്ത് വെക്കും പോലെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെയിൻ ഉണ്ടാവും ആ പ്രത്യേകിച്ചും ബട്ടക്സിൻ്റെ ഭാഗത്ത് പെയിൻ ഉണ്ടാവും അതും ഒരു എസ് ഐ ജോയിൻ്റെ പെയിൻ്റെ ഒരു പ്രത്യേകതയാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് എസ് ഐ ജോയിൻ്റെ പെയിൻ ആവാം എന്നുള്ള നമുക്കൊരു സൂചന കിട്ടും അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ആർക്കാണ് ഇത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ഏറ്റവും കോമൺ ആയിട്ട് ഇത് കാണുന്ന ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ നമ്മൾ പ്രസവത്തിന് ശേഷമാണ് അതായത് സ്ത്രീകളിൽ ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ പൊതുവേ പെൽവിസ് വികസിക്കും അപ്പോൾ ഈ ഭാഗം നമ്മളെ ഈ എല്ലുകൾ ഇവിടെയുള്ള ലിഗമെൻ്റ് ടൈറ്റായി കിടക്കുന്ന ലിഗമെൻറ്റുകളെല്ലാം കുറച്ച് റിലാക്സ്ഡ് ആവുകയും അത് പെൽവിസ് ആ കുട്ടീനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയും പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ആ പെൽവിസ് ഒന്ന് റിലാക്സ് ചെയ്ത് അല്ലെങ്കിൽ ആ ലെഗ്മെൻറ്റ്സ് എല്ലാം ഒന്ന് റിലാക്സ് ചെയ്യും അപ്പോൾ അത് പിന്നീട് പ്രസവത്തിന് ശേഷം അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും അതിൻ്റെ ഭാഗമായിട്ട് ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ഡിസ്ഫങ്ഷൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല പക്ഷേ ആ ഭാഗത്ത് വേദന ഉണ്ടാവും അപ്പം അത് ഒരു പ്രധാനപ്പെട്ട ഗർഭിണിയായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഗർഭിണി പ്രസവം കഴിഞ്ഞ ഉടനെയുള്ള സമയത്തോളം ഈ വേദന പൊതുവെ ഒരു പെയിനാണ് അത് പ്രത്യേകിച്ചും ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ വട്ടക്സിൻ്റെ ഭാഗത്ത് പെയിനായിട്ടാണ് പലപ്പോഴും വരുക ഈവൻ കുട്ടികളെ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന രീതിയിൽ വേദന വരാം രണ്ടാമത് ഇത് കാണുന്നത് വീഴ്ചയിലാണ് അതായത് നമുക്ക് പരിക്ക് പറ്റുക ആ ഈ ആ ഭാഗം അടിച്ച് വീഴുന്ന രീതിയിലുള്ള പരിക്കുകൾ പറ്റുന്ന സമയത്ത് നമുക്ക് എസ് ഐ ജോൻ്റെ പരിക്കുണ്ടാവാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പെയിൻ വരാം പിന്നെ പിന്നെയുള്ളത് നമുക്ക് ഓൾറെഡി ഒരു നട്ടലിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർക്ക് അപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഭാഗത്തൊക്കെ ഡിസ്കിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് സ്ക്രൂ ഒക്കെ ഇട്ട് ഫിക്സ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ വെയിറ്റ് നമ്മൾ കാലിലേക്ക് പോകുന്ന ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് അപ്പോൾ ഇവിടെ ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോഡ് കൂടുതലായിട്ട് എസ് ഐ ജോയിൻറ്റിലേക്ക് വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ജോയിൻ്റിൽ വേദനയും നിർക്കട്ടും വരാം അത് ഓപ്പറേഷൻ ശേഷം വരുന്ന നടുവേദനയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ എസ് ഐ ജോയിൻ്റാണ് അത് നമുക്ക് ഓൾറെഡി മറ്റുള്ള ഇതിൻ്റെ മറ്റുള്ള ജോയിൻ്റുകളിലൊക്കെ തേയ്മാനം വരുന്നത് പോലെ പ്രായമായ ആളുകളിൽ പലപ്പോഴും തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ജോയിൻറ്റിൽ വേദന വരാറുണ്ട് ഇതൊന്നുമല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എസ് എസ് ഐ ജോയിൻറ്റുള്ള പെയിനിലെ പ്രധാനപ്പെട്ട കാരണം വാദ സംബന്ധമായ അസുഖങ്ങളാണ് അത് പൊതുവേ രണ്ട് സൈഡിലും വരും രണ്ട് വശത്തുള്ള ജോയിൻറ്റിലും നീർക്കെട്ട് വരികയും സഹിക്കാൻ പറ്റാത്ത വേദന രാത്രി കാലങ്ങളിലും അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും ശക്തമായ വേദന രണ്ട് ബട്ടക്സിൻ്റെ ഭാഗത്തും മാറി മാറി വരുന്ന രീതിയിലുള്ള പ്രസൻറ്റേഷൻ ഉണ്ടാകുന്നത് വാദ സംബന്ധമായ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരാം അപ്പം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് പൊതുവേ ഈ ജോയിൻ്റിൽ ഈ എസ് ഐ ജോയിൻ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് വേദന ഉണ്ടാവുക അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുക എസ് ഐ ജോയിൻ്റ് ആണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കിപ്പോൾ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ളൊരു ഹർഡിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു രോഗിയുടെ ബാക്ക് പെയിൻ ഉണ്ടാവുകയും നമ്മളത് എം ആർ എടുത്ത് നേരെ നമ്മൾ എം ആർ എയിലേക്ക് പോവുകയും എം ആർ എയിലൊരു ഡിസ്ക് ബൾജ് ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് കാരണം വെച്ചാൽ പെയിന് നമുക്ക് ബട്ടക്സിൻ്റെ ഭാഗത്ത് കാലിലേക്കൊക്കെ പെയിൻ ഉണ്ടാവും എം ആർ എടുത്തു നോക്കിയാൽ ഒരു ഡിസ്ക് ബൾജ് കാണുകയും ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും അത് ഡിസ്കിൻ്റെ പ്രശ്നമായിട്ട് തെറ്റിദ്ധരിക്കും നമ്മൾ കൃത്യമായിട്ട് രോഗിയെ പരിശോധിച്ചിട്ടില്ലാതെ എം ആർ ഐ മാത്രം നമ്മൾ നോക്കിയിട്ട് ഒരു അസുഖം തീരുമാനിക്കുകയാണെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എം ആർ ഐ എടുത്ത് എം ആർ ഐ മാത്രം നോക്കിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് ഏറ്റവും വലിയ തെറ്റുപറ്റുക അവിടെയാണ് കാരണം വെച്ചാൽ അതിൽ ഡിസ്കിൻ്റെ പ്രശ്നം കാണും എം ആർ ഐയിൽ പക്ഷേ അവരുടെ വേദനയുടെ കാരണം ഡിസ്കിൻ്റെ ഒരു ബന്ധം ഉണ്ടാവില്ല അത് ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വേദനയായിരിക്കും അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൊണ്ടാണ് നടു നടുവേദനയായിട്ട് വരുന്ന എല്ലാ രോഗികളെയും നമ്മൾ രോഗികളെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എക്സ്റേയിലേക്കോ അല്ലെങ്കിൽ എം ആർ നോക്കാൻ പാടുള്ളൂ എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതാണ് കാരണം ഇത് നടുവേദനയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെയുള്ള നടുവേദനയുടെ കാരണത്തിൽപ്പെട്ടതാണ് സാക്ലോലിയാക്ക് ജോയിൻറ്റ് പെയിൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് എം ആർ ഐയിൽ ആ ഡിസ്കിൻ്റെ ഭാഗത്ത് പഴിജുണ്ടെങ്കിൽ പോലും പ്രശ്നം ചിലപ്പോൾ ഈ എസ് ഐ ജോയിൻറ്റിൻ്റെ പ്രശ്നമായിരിക്കും അത് നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഡിസ്കിൻ്റെ ഭാഗത്തുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയും അവസാനം ആ രോഗിയുടെ വേദന അവിടുത്തെ നിലനിൽക്കുകയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു പക്ഷേ രോഗിയുടെ വേദന മാറാത്തൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും അതുകൊണ്ട് എപ്പോഴും നടുവേദനയുള്ള രോഗികളെ ചില അപ്പോൾ രോഗികളോടുകൂടി ഉള്ള ഒരു ഉപദേശമാണത് കാരണം നമ്മൾ ഒരിക്കലും ഈ എം ആർ ഐ റിപ്പോർട്ട് അയച്ചു കൊടുത്ത് ഇതിനെന്താ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലുള്ളൊരു റിക്വസ്റ്റ് ആർക്കും അയക്കാൻ പാടില്ല കാരണം എന്താണെന്ന് വെച്ചാൽ എം ആർ ഐ യിൽ പലപ്പോഴും ഒരു നൂറ് പേരുടെ എം ആർ ഐ എടുത്തുകഴിഞ്ഞാൽ അമ്പത് ശതമാനം ആൾക്കാർക്കും ഡിസ്ക് ബൾജ് ഉണ്ടാവും അത് നോർമലാണ് അവർക്ക് അതുകൊണ്ടൊരു വേദന ഉണ്ടാക്കുന്ന ആ ഡിസ്ക് പോലെ ആയിരിക്കില്ല മറ്റുള്ള എന്തെങ്കിലും ഒരു കാരണമായിരിക്കും പലപ്പോഴും വേദന ഉണ്ടാക്കുക അത് നമ്മൾ എപ്പോഴും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എം ആർ എ റിപ്പോർട്ട് അയച്ചുകൊണ്ട് നമുക്ക് ഇതിനെന്താ ട്രീറ്റ്മെൻറ്റ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല കാരണം രോഗിയെ പരിശോധിക്കാതെ നമ്മൾ നടുവേദനയുടെ കാര്യത്തിൽ ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാനും പാടില്ല അതുപോലെ തന്നെ തീരുമാനിക്കാൻ പാടില്ല കാരണമെന്ന് വെച്ചാൽ രോഗിയെ പരിശോധിക്കുമ്പോഴേ നമുക്ക് യഥാർത്ഥത്തിലുള്ള പെയിൻ ജനറേറ്റർ എവിടെയാണെന്ന് മനസ്സിലാവുള്ളൂ അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നട്ടലിൻ്റെ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞാലും ഡിസ്ക് ഒരു കോമൺ പെയിൻ ജനറേറ്ററാണ് പക്ഷേ അത് കൂടാതെ ഈ നട്ടിന്റെ പുറകിൽ കിടക്കുന്ന ഫാസറ്റ് ജോയിൻറ്റും ഈ പറഞ്ഞ എസ് ഐ ജോയിന്റും അതുപോലെ തന്നെയുള്ള മറ്റുള്ള ലിഗമെൻസും മസിൽസും പേശികളും ഇതെല്ലാം വേദന ഉണ്ടാക്കാം അപ്പൊ എവിടെന്നാണ് വേദന വരുന്നത് നമ്മൾ കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് അതിൻ്റെ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴാണ് നമുക്ക് രോഗിക്ക് മാക്സിമം കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക അപ്പോൾ അതിൽ ഞാൻ എസ് ഐ ജോയിന്റ് ഇതുപോലെ എപ്പോഴും മിസ്റ്റേക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സോഴ്സാണ് അതായത് നമുക്ക് കോമണായിട്ട് എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നമ്മൾ മിസ്സായി പോകുന്നതായിട്ടുള്ളൊരു അസുഖമാണ് ഈ എസ് ഐ ജോയിൻറ്റിൻ്റെ പെയിൻ അതായത് സാക്രോ ഇലിയാക് ജോയിന്റിൻ്റെ പെയിൻ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പ് ആൾക്കാരിൽ അതായത് പ്രസവത്തിന് ശേഷമുള്ള ആൾക്കാർക്കും പരിക്കുപറ്റിയതിന് ശേഷമുള്ളത് അതുപോലെ ഓപ്പറേഷന് ശേഷമുള്ള ആൾക്കാരില് ഒരു സൈഡിൽ നിന്ന് നട്ടിലെ ഒരു സൈഡിൽ നിന്നുള്ള വേദന വരികയും ബട്ടക്സിൻ്റെ ഭാഗത്ത് പെയിൻ അനുഭവപ്പെടുകയും ഇരിക്കുമ്പോൾ കൂടുതലുള്ള പെയിൻ ആണെങ്കിൽ നമ്മൾ ഈ എസ് ഐ ജോയിൻറ്റ് എപ്പോഴും നോക്കേണ്ടതാണ് അപ്പോൾ ഇതിന് നമുക്ക് എന്താണ് ഫർദർ എന്ത് ഇൻവെസ്റ്റിഗേഷൻ ആണ് നമുക്ക് ഇത് കൺഫേം ചെയ്യാൻ ചെയ്യാൻ പറ്റുക അതിലാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു എം ആർ എടുത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എസ് ഐ ജോയിൻറ്റിന് എം ആർ ഐ എടുക്കാൻ പറ്റും പക്ഷേ എം ആർ ഐ എടുത്തുകൊണ്ട് ചിലപ്പം എസ് ഐ ജോയിൻറ്റ് ഡിസ്ഫങ്ഷൻ ആണെങ്കിൽ അതിൽ പ്രത്യേകിച്ച് എം ആർ ഐ യിൽ കാണത്തക്ക രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ എം ആർ ഐയിൽ ഒരു പ്രശ്നം ഉണ്ടാവും എപ്പോഴെന്ന് വെച്ചാൽ ഒന്നുകിൽ ആ ഭാഗത്ത് എസ് ഐ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ഇൻഫ്ലമേഷൻ വരാൻ നേരത്തെ പറഞ്ഞ വാദത്തിൻ്റെ ഭാഗമായിട്ട് ആ ജോയിൻ്റിൽ പ്രശ്നം വരെ നിർക്കട്ട് വരികയാണെങ്കിൽ ഇൻഫ്ലമേഷൻ ആണെങ്കിൽ സാക്രോയിലിയേറ്റിസ് എന്ന് പറയും അത് നമുക്ക് എം ആർ ഐയിൽ കാണാൻ പറ്റും കൂടാതെ ആ ഭാഗത്തൊരു ഇൻഫെക്ഷൻ അനുബാധായിട്ട് സാധാരണ ട്യൂബർ ക്ലോസിസ് പോലെയുള്ള അനുബാധകളൊക്കെ വരുന്ന ഒരു ജോയിൻ്റാണത് അപ്പോൾ അങ്ങനത്തെ ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേദന വരുന്നതെങ്കിൽ നമുക്കത് എം ആർ ഐയിൽ കാണാൻ പറ്റും അല്ലാതെ സാധാരണയുള്ള ഈ പറഞ്ഞ പ്രസവത്തിന് ശേഷമുള്ള പെയിനോ അല്ലെങ്കിൽ ഈ ഓപ്പറേഷന് ശേഷമുള്ള ഈ ജോയിന്റിലുണ്ടാകുന്ന പെയിനൊന്നും നമുക്ക് എക്സ്റേയിലോ എം ആർ ഐയിലോ കാണാനൊന്നും ഉണ്ടാവില്ല അപ്പോൾ അത് നമുക്ക് ക്ലിനിക്കലിയുള്ള എക്സാമിനേഷൻ അതായത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്ന പേഷ്യൻ്റ് പോയിൻ്റ് ചെയ്ത് കാണിക്കും നമ്മളെ പുറകിലുള്ള നട്ടുള്ള ഭാഗത്തുള്ള രണ്ട് സൈഡിലുള്ള കുഴികളുണ്ടല്ലോ ആ ഒരു ഭാഗത്താണ് പൊതുവേ പെയിൻ ഉണ്ടാവുക അപ്പോൾ അത് ശരിക്കും ഒരു ഫിംഗർ കൊണ്ട് രോഗിക്ക് തന്നെ കാണിക്കാൻ പറ്റും അതുകൂടാതെ കുറച്ച് ചില പ്രത്യേക ടെസ്റ്റുകളുണ്ട് നമ്മൾ ക്ലിനിക്കലി എക്സാമിൻ ചെയ്യുമ്പോൾ കുറച്ച് ടെസ്റ്റുകൾ അത് ചെയ്തിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഇത് എസ് ഐ ജോയിൻറ്റ് പെയിൻ ആവാം എന്ന് ഏകദേശം ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യാൻ പറ്റും അപ്പോൾ അത് കൺഫേം ചെയ്യാൻ ആകെയുള്ള മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ് റേ ഗൈഡൻലോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ഗൈഡൻസിലോ നേരിട്ട് ആ ജോയിൻ്റിലേക്ക് ഒരു വണ്ണമ്മിൽ ലോക്കൽ അനസ്തറ്റിക് അതായത് ിക്കുന്ന മരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗിയുടെ വേദന പൂർണ്ണമായിട്ട് മാറും ഓക്കെ ആ സമയത്ത് നമുക്കത് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല ഇത് വരുന്നത് എസ് ഐ ജോയിൻ്റ് എന്നുള്ള വേദനയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ എന്നിട്ട് നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതായിരിക്കും എപ്പോഴും ഉത്തമം അപ്പോൾ അതല്ലാതെ നമ്മൾ നമ്മളൊരു എക്സ്റേ എം ആർ ഐ വെച്ച് മാത്രം നമുക്ക് ഈ എസ് ഐ ജോയിന്റിൻ്റെ പെയിന് പൂർണ്ണമായിട്ട് കൺഫേം ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഇതിൻ്റെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഫിസിയോ പല മാർഗ്ഗങ്ങളുണ്ട് എസ് ഐ ജോയിൻറ്റ് ഡിസ്ഫങ്ഷൻ കറക്റ്റ് ചെയ്യാനും അതിനുള്ള മാനിപ്പുലേഷനും അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള എക്സസൈസും ഉണ്ട് അത് സെറ്റ് ചെയ്യാനുള്ള എക്സസൈസ് അപ്പോൾ എസ് ഐ ജോയിൻ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ജോയിൻറ്റ് മാത്രമല്ല ജോയിൻറ്റിൻ്റെ പുറത്തുള്ള ലിഗമെൻസ് ഉണ്ട് ഈ രണ്ട് എല്ലാം കൂടെ സ്ട്രോങ് ആയിട്ട് ഒട്ടിച്ചു നിർത്തുന്നുള്ള രീതിയിലുള്ള നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള സാക്രോയി ലാക്ക് ജോ ലിഗമെൻസുകളുണ്ട് കുറേ സപ്പോർട്ട് ചെയ്യുന്ന ലിഗമെൻസ് അതിന് ചുറ്റും പേശികളുണ്ട് അപ്പോൾ ഇതിനെ നമ്മൾ ശക്തിപ്പെടുത്തുകയും അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ എസ് ഐ ജോയിൻ്റെ പെയിന് മാറി അപ്പോൾ തുടക്കത്തിൽ നമുക്ക് മെഡിസിനും അതിൻ്റെ കൂടുതൽ എക്സസൈസും ഫിസിയോതെറാപ്പി എല്ലാം ഒരു പരിധി വരെ ഇതിൽ പെയിന് മാറ്റാൻ സാധിക്കും പക്ഷേ എല്ലാവർക്കും അതുകൊണ്ട് മാറ്റം ഉണ്ടാക്കുന്ന നിർബന്ധമില്ല അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ഈ എസ് ഐ ജോയിൻ്റ് ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ കൊടുക്കുകയും അതിനുശേഷം അതിൻ്റെ പെയിന് മാറുകയും ഡിസ് അസുഖം നമുക്ക് കൺഫേം കൺഫേമായി അതിനുശേഷം ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ആ ജോയിന്റിലേക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും ഇഞ്ചക്ഷൻ പറഞ്ഞാൽ ലോക്കൽ അനസെറ്റിംഗ് സ്റ്റീറോഡും ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് ചിലപ്പം പെർമനന്റ് ആയിട്ട് തന്നെ പെയിൻ മാറി കിട്ടും ചില ആളുകൾക്ക് തുടക്കത്തിൽ ഒരു പ്രസവത്തിന് ശേഷമൊക്കെ വന്നാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒറ്റപ്രാവശ്യം ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പെയിൻ മാറുകയും പിന്നീട് നമ്മൾ ഒക്കെ ചെയ്ത് ബാക്കിൻ്റെ സ്ട്രെങ്ത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്താൽ മതിയാവും ചില ആളുകൾക്ക് അത് മതിയാവില്ല അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ പി ആർ പി പോലുള്ള റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മാ തെറാപ്പി എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിനെടുക്കുന്ന രക്തത്തിൽ നിന്നെടുക്കുന്ന സാധനം ഉപയോഗിച്ച് നമ്മൾ ജോയിന്റിന്റെ തേയ്മാനത്തിന് മാറ്റം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ലിഗമെന്റ് സ്ട്രെങ്തൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന പി ആർ പി പോലെയുള്ള ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ലോങ് ടേം ആയിട്ട് അത് മാറുന്ന രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഇത് ചില ആളുകൾക്ക് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ റീജനറേറ്റ് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകൾ ഉണ്ടാകും ഓപ്പറേഷൻ ശേഷമൊക്കെ ഉള്ള വേദനയുള്ള ആൾക്കാരുണ്ടാവും അത്തരത്തിലുള്ള ആൾക്കാർക്ക് അവിടെ ആ ഭാഗത്തേക്കുള്ള നെർവിനെ അബ്ലേറ്റ് ചെയ്യാനുള്ളതാണ് ട്രീറ്റ്മെന്റ് ഉണ്ടാകുക അതായത് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പെയിൻ മാറ്റാൻ പറ്റും അപ്പോൾ ഇത്തരത്തിൽ എസ് ഐ ജോയിൻ്റ് ആണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന രീതിയിലൊരു പെയിനാണ് അപ്പോൾ ഏറ്റവും പ്രധാനം നമുക്കത് ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ മിസ്സാകുന്ന ഒരു ഡയഗ്നോസ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രെസ്സ് ചെയ്ത് പറയാനുള്ള കാരണം പലപ്പോഴും നമുക്ക് വേദനയുടെ കാരണം എസ് ഐ ജോയിൻ്റ് ആണെന്നുള്ള കണ്ടെത്തുകയും അതിന് കൃത്യമായിട്ടുള്ള ഫർദർ ട്രീറ്റ്മെന്റ് നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രോഗികൾക്ക് ഒരു പരിധി വരെ ആ വേദനകൾ മാറ്റിയെടുക്കാനും പൂർണ്ണമായും നോർമൽ ലെവലിലേക്ക് തന്നെ കൊണ്ടുവരാനും സാധിക്കുന്നതാണ് അപ്പോൾ എപ്പോഴും എല്ലാ ബാക്ക് പെയിനും ഡിസ്ക് അല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക പല കാരണങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളാണ് ഞാൻ ഇന്ന് ഒരു കാരണത്തെക്കുറിച്ചാണ് ഞാൻ ഡിസ്കസ് ചെയ്തത് എസ് ഐ ജോയിൻ പെയിനാണ് അപ്പോൾ നട്ടലിൻ്റെ വേദനകളെല്ലാം ഡിസ്കിൻ്റെ ഭാഗമായിട്ടല്ല ചില വേദനകൾ ഇതുപോലെ എസ് ഐ ജോയിൻ്റെയും അല്ലെങ്കിൽ മസിൽസിൻ്റെയും ഭാഗമായിട്ട് ഉണ്ടാവും അത് കണ്ടെത്തുകയും അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്താൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും ഇതുപോലെ വേദന സംബന്ധമായ മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം നന്ദി